ചിങ്ങമൊന്ന് കർഷക ദിനം. പെരുമ്പാവൂരിൽ കർഷക ദിനാചരണം ആഘോഷമായി. ശനിയാഴ്ച രാവിലെ മുനിസിപ്പൽ ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടികൾ. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ കർഷകരെ ആദരിച്ചു.
കൃഷിയുടെയും കർഷകരുടെയും മഹത്വം വിളിച്ചോതിക്കൊണ്ട് ഒരു കർഷക ദിനം കൂടി. പെരുമ്പാവൂരിൽ നഗരസഭയുടെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ശനിയാഴ്ച രാവിലെ മുനിസിപ്പൽ ലൈബ്രറി ഹാളിലായിരുന്നു പരിപാടികൾ. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇതൊരു കർഷക ദിനം കൂടിയാണ്. നമുക്കറിയാം, കർഷകനെ സംരക്ഷിക്കേണ്ടതും അവന് താങ്ങാവേണ്ടതും നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതിര് കാക്കുന്ന പട്ടാളക്കാരനും കതിര് കാക്കുന്ന കർഷകനും ഒരുപോലെ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഈ ദിനത്തിൽ നമുക്ക് കർഷകർക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ജീവനെയും പ്രകൃതിയെയും സംരക്ഷിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഈ ദിനത്തിൽ എല്ലാവർക്കും ചിങ്ങം ഒന്നിൻ്റെ ആശംസകൾ, പുതുവത്സര ആശംസകൾ.
നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഫീൽഡ് ഓഫീസർ സൽമ ആന്റണി ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സാലിദ സിയാദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ അഭിലാഷ് പുതിയേടത്ത്, മിനി ജോഷി, രാമകൃഷ്ണൻ, റഷീദ ലത്തീഫ്, വാർഡ് കൗൺസിലർ ലതാ സുകുമാരൻ, കാർഷിക വികസന സമിതി അംഗങ്ങളായ സിദ്ദിഖ് വടക്കൻ, ടി വി അനിൽ, പോൾ ചെതലൻ, പാടശേഖര സമിതി സെക്രട്ടറി സുരേഷ്, നഗരസഭാ C D S chairperson Jasmine Basheer, assistant കൃഷി ഓഫീസർ പ്രീത ടി യു തുടങ്ങിയവർ പങ്കെടുത്തു. ജൈവ കർഷകൻ അബ്ബാസ് അലി മുഹമ്മദ്, വനിതാ കർഷക ലളിതകുമാരി, മുതിർന്ന കർഷകൻ നാരായണ അയ്യർ, വിദ്യാർത്ഥി കർഷക നൈസ ഫാത്തിമ, കർഷക തൊഴിലാളി കാർത്യായനി തങ്കപ്പൻ, സമ്മിശ്ര കർഷകൻ കെ കെ ജയൻ, നെൽ കർഷകൻ ഔസേ കുര്യാക്കോസ്, ക്ഷീര കർഷകൻ എം കെ ബേബി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
പെരുമ്പാവൂർ നഗരസഭയുടെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇന്ന് കർഷക ദിനം ഇവിടെ ആചരിക്കപ്പെട്ടത്. പെരുമ്പാവൂർ നഗരസഭയിലെ എട്ടോളം കർഷകരെയാണിന്ന് ഇവിടെ ആദരിച്ചത്. അതിൽ മുതിർന്ന കർഷകനും ഉൾപ്പെടെ യുവ കർഷകനും ഉൾപ്പെടെയുള്ള ഇന്നിവിടെ ആദരിക്കപ്പെട്ടു. നമുക്കറിയാം, ഒരു കാലത്ത് കാർഷിക വൃത്തി എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സമൂഹത്തിൽ അംഗീകാരം നഷ്ടപ്പെട്ട ഒരു പ്രവൃത്തിയായിരുന്നു. പക്ഷേ നമുക്കിന്നതിനെ തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ പിന്തുണയ്ക്കാൻ നഗരസഭയും ഗവൺമെൻറ്റും കൃഷിഭവനും എല്ലാം ചേർന്നുകൊണ്ട് അവർക്കുള്ള എല്ലാവിധ സഹായങ്ങളും നൽകുന്നതായിരിക്കും. നഗരസഭയിലെ ലക്ഷ്യം എന്നാണ്, കഴിഞ്ഞ ഓരോ വർഷങ്ങൾക്ക് ശേഷവും നഗരസഭയിലെ കൃഷി ചെയ്യുന്ന ഇടം കൂട്ടുകയും അതിൽ നിന്ന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കിയെടുത്ത് കർഷകന് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യവും അവർക്ക് കൃഷി ചെയ്യാനുള്ള അവസരവും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നഗരസഭയെ സംബന്ധിച്ചുള്ള ലക്ഷ്യം.
News desk, Perumbavoor.